ഹായ് കൂട്ടുകാരെ, അപ്പം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് Sunday ആയതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ട് എണീക്കാനൊക്കെ. അപ്പോൾ ഏതായാലും പിന്നെ ചായ കൂടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ്. ഇതാണ് സ്ഥലം. ഓക്കെ, 10 സെൻറ്റ് സ്ഥലമുണ്ടോ, കൂടുതലൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴുങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ കാട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. വീടിൻ്റെ അടുത്തുള്ള ചേച്ചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളം വേണം. അപ്പം ഇനിയിപ്പോൾ വേനലല്ലേ, അപ്പം ഇനി മുകളിൽ മലയിൽ പോയിട്ട് ഏട്ടാ ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓസ് കണ്ടോ? അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. വെള്ളം വരുന്നില്ല. അപ്പോൾ ആ ഓസ് ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഏട്ടനും വേറൊരു ഏട്ടനും കൂടി അങ്ങോട്ട് മേപ്പിട്ട് പോയതാണ്. മലയിൽ നിന്നാണ് കേട്ടോ വെള്ളം വരുന്നത്. കണ്ടോ ഈ ഓസ് കണ്ടോ? അപ്പോൾ ഇത് അങ്ങനെ ഈ ഒരു അരുവ് കൂടെ ഇവിടെ കുറേ വീടുകൾക്ക് അങ്ങനെ മലയിൽ നിന്ന് വെള്ളം എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേനലൊക്കെ ആകുമ്പോൾ നമ്മൾ വെള്ളം അങ്ങനെയാണ് കേട്ടോ എടുക്കൽ.
അതാ അതിൻ്റെ ചോട്ടിൽ തന്നെ വെച്ചളമ്മ. ആ കവുങ്ങിൻ്റെ ചോട്ടിൽ തന്നെ. നോക്കിക്കമ്മ, ആ വെട്ടിത്തിരുത്തല അടക്ക കക്കണ കള്ളമ്മ. എന്താ ഈ അടക്ക കൊണ്ട് ഇട്ടണേ?
കത്തിക്കാണെങ്കിൽ മൂർച്ചമില്ല, വെട്ടത്തി ഇങ്ങനെയൊന്നും വെട്ടാൻ പറ്റൂല. അപ്പം ഞങ്ങളിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടൻ മലയിൽ നിന്ന് തിരിച്ച് എന്തോ പിന്നെ കത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുറച്ച്
പോയോക്കടി നമുക്കൊന്ന് വെള്ളം അവിടുന്ന് വരലൊടങ്ങി.
നമുക്കും പോയക്കപ്പാ.
വെള്ളം
ചായ കുടിക്കാനായോ? ചായ ഇടണ്ടേ? എത്തില്ല, നല്ല പണിയെടുക്കണം. അതിനടിയത്തെ പൈപ്പൊക്കെ ഒലിച്ചു വെക്കണം മഴയത്തെ.
എവിടെ കുറേ ആണ്ട് പോണോ?
ഞാൻ പ്രാട്ടേനെ മുകളിൽ ഉള്ള പൈപ്പ്.
പോയി ഞങ്ങൾ പോരാട്ടോ. അവിടെ നിന്ന് പോയാ കേട്ടോ. കൊറേ നടക്കണോ? കൊറേ നടക്കണോ? കൊറേ നടക്കണോ?
അമ്മയ്ക്ക് നടക്കാൻ മടിയേ.
അല്ല, മലയിൽ കൊറേ നടക്കണമെങ്കിൽ ഞാൻ
എന്തൊക്കെയാ അച്ഛൻ കാട്ടണേ?
ഇതിന് പൈപ്പിനുള്ളിൽ കയറ്റി ഇങ്ങനെ ഓട്ടാക്കിട്ടേ അപ്പോൾ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് കയറുന്നത്.
അമ്മയ്ക്ക് വണ്ടി കൊണ്ടും പേടിയെന്ന് വെച്ചാ.
അമ്മീ ഈ ഇറക്കം എവിടെയാണ് മല?
എവിടെയാണ്?
ഈ പടം തന്നെയാണത്.
വണ്ടി തന്നെ നോക്കിക്കോളാം, നടു റോട്ടിൽ കൂടെ നടക്കാതെ.
വണ്ടി ഇപ്പൊ വരുന്നൊന്നുമില്ലല്ലോ.
എന്നാ അപ്പം അതൊന്നും പറഞ്ഞു എന്നുള്ളല്ലേ അമ്മ.
പൈപ്പ് ഒലിച്ചോട്ടി നല്ല സുഖം. ഇതിനുള്ളിലത്തെ പൈപ്പാണ് അടങ്ങേറി അറിയാം. അതിനുള്ള പെരുമാനം
കൊറേ പോണോ? കൊറേ ഇവിടെ തന്നെ വേഗം എളുപ്പം പോരെ, എളുപ്പം പോരണേ ഞമ്മക്ക്.
ചെറിയ ചോലുണ്ട് ഗൈസ്. മലയിൽ നിന്ന് തന്നെ വെള്ളണേ. എത്ര കാണും പൈപ്പ് അറിയോ?
ഓരോ തൊടിക്കാണല്ലേ, ഓരോ വീട്ടിലേക്കും തൊടിക്കും ഒക്കെ.
നമ്മളത് ഏതാണ് അതില്?
അതാണ് അവിടെ മുകളില്.
അയ്യോ, ഇനി ഇത് കാരണം അമ്മ കൊയങ്ങി, അമ്മ കൊയങ്ങി, അച്ഛനൊക്കെ അവിടെ എത്തി.
കൊറേ ഓട്ടത്തില്ല.
വീഴണ്ട അമ്മ അങ്ങോട്ടാണ്ട്.
എത്രങ്ങാനും പൈപ്പാ നോക്ക് ഇത് കൂടെയൊക്കെ കണ്ടോക്ക.
നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം, മലയിൽ നിന്ന് നല്ല വെള്ളം ഗൈസ്.
കേറും നോക്കാം നമുക്ക്. പക്ഷെ ഊരി പോകുന്നില്ലതേ.
ഊരിയൊന്നും പോകില്ല.
ആ കുപ്പി എന്തിനാ ഷായിയുടെ അങ്ങനെ വെക്കണേ?
ഇതിനുള്ളിൽ ചമ്മല വന്ന് അടിയും, മണ്ണും വന്ന് അടിയും. അപ്പോൾ ആ സ്പ്രിംഗ്ലർ പിന്നെ വർക്കാവൂല.
അതടിയാതെക്കാൻ വേണ്ടി.
അതപ്പോ ഇതിലാവുമ്പോ അതിൽ ചമ്മലൊന്നും കേറൂല, ഇനി ഇതിൽ ചമ്മല
അതിനാണ് ആ കുപ്പി വെക്കണേ.
ചളി ചളി അറിയും,
ഒന്നും കേറൂല.
ആ ചളി നിറയാക്കാല്ലേ.
ചളി അറിയാർക്കാണ്.
ആ കുപ്പിക്ക് ഓട്ടമുണ്ടോ?
പന ഹോട്ടലാതെ എങ്ങനെ അയക്ക് വെള്ളം ഓട്ട കുത്താതെ എങ്ങനെ വെള്ളമാക്കി കേറണേ?
കപ്പിയ ഓട്ടത്തിയാ പോയി കണ്ടില്ലേ?
അത് കുഞ്ഞങ്ങനെ വലിയ കല്ല് വെക്കേണ്ടി വരൂലേ? ഇടയ്ക്ക് വന്ന് നോക്കണ്ടി വരൂലേ ഇതിങ്ങനെ?
അപ്പൊ ഇനി മാനേജർ നോക്കാം. ഇനി നമ്മൾ അടുത്തെല്ലാം വരുള്ളൂ.
അതിൻ്റെ അടിക്കാ ആ ചളിയാക്കണേ, അതിൻ്റെ മുകളിലാ ചളി, ആ മുകളിലത്തെ ചളിയേ അതാണ് വാരിട്ടുള്ള അതിൻ്റെ അടിയ ഭാഗത്ത്.
ഏത് ഇതോ? ആ
ഈ ഏട്ടനാണ് എല്ലാ ഐഡിയയും പറഞ്ഞൊക്കെ കൊടുക്കണം. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള ഏട്ടനാണ് കേട്ടോ. അപ്പം ഇനി വെള്ളം തുറക്കാനും അടയ്ക്കാനും ഇതൊക്കെ ഈ
ഇനി ഇത് വന്ന് നോക്കുക ഏട്ടനാട്ടോ.
പിന്നെ തെളിയില്ല, ഞങ്ങൾ തെളിയിക്കുന്നു. അതങ്ങനെ തെളിയും.
പൈപ്പിന്റെ എന്താ ബാക്കി എവിടെ?
ഞാൻ അതിലെ വെള്ളം വരുന്നുണ്ടാവും. വന്നോ?
അമ്മയും ഞാനും ഒക്കെ കണ്ടിക്കുക. അച്ഛനും ആ ഏട്ടനും പണിയെടുക്കുകയാണ്.
വെള്ളം വരുന്നു.
വരുന്നുണ്ട്.
പൊന്നാര നീ ഇത് നിൽക്കുന്നത്.
അത് ചളി പോട്ടെ.
എനിക്കറിയത് ഇതാക്കാൻ.
ആ, അപ്പം ശരിയായി.
കളിയില്ലേ?
ചളി നിറഞ്ഞേക്കണത്.
ക്ലീനാക്കി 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 കൊണ്ടുവരുന്നത്.
അതായത് ഈ പൈപ്പ് തന്നെ ഞങ്ങൾ പൈപ്പ്. അച്ഛൻ പിടിച്ചതാണ് നമ്മളെ പൈപ്പ്.
നമ്മൾ മോളിൽ നിന്നാണ് ഈ വെള്ളം എടുത്ത നേരത്തെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ വെള്ളം ഇവിടെ നമ്മളെ പൈപ്പിലൂടെ വന്നു. അപ്പോൾ കുറേ വീടുകൾക്ക് ഇങ്ങനെ പൈപ്പിൽ വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അതേമാതിരി ഓരോ തൊടികൾക്കൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതാക്കണ പൈപ്പ് നമ്മളെ പൈപ്പിൻ്റെ ഇവിടെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ആ എന്താട്ടിഞ്ഞി? ആഹാ, അത് നല്ല രസമായി. അതെന്ത് കാട്ടും?
കിട്ടിയോ?
അതിനെന്താട്ടും അവിടെ?
ജോയിന്റ് എടുക്ക്. അതിന്റെ തലക്കത്തെ സാധനം ഊരി അവിടെ കൊണ്ടേ. ആ വെള്ള അവിടെ ഊരിക്കോട്ടെ.
അതിഞ്ഞ അവിടെ എന്താട്ട് ഷാജിയേട്ടാ?
ജോയിന്റ് കൊടുക്കും.
ഇവിടെയൊക്കെ കുറേ ആയിന്നിപ്പം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് പൈപ്പിൻ്റെ അവിടെയൊക്കെ. അപ്പം അതൊക്കെ തെറിക്കുന്നുണ്ട് വെള്ളം. അയ്യോ,
പൈപ്പ് വലിക്കാണ്.
അത് മാറിക്കില്ല, കാലുമയ്ക്ക് ചാടണം കേട്ടോ.
അമ്മ, മോളെ വെട്ടത്തിന്റെ അടുത്തുണ്ടോ? ഉണ്ടോ?
അപ്പോൾ ഇവിടെയും തന്നെ വെള്ളം ഇങ്ങനെ വരുത്തണം കേട്ടോ. മുകളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവരികയാണേ, കുലുക്കി കുലുക്കി കുലുക്കി. അപ്പോൾ പൈപ്പ് ഇപ്പോൾ കുറേ അടഞ്ഞിരിക്കില്ലേ.
അച്ഛൻ കുലിക്കണോക്കി
അപ്പം
മീൻ പെടയുന്ന പോലെ ഗൈസ് പൈപ്പ് കുലിക്കണ അമ്മ.
എവിടെ? ആ അവിടെ കൊണ്ട് കാര്യം ഇവിടെ വരെ വെള്ളം വന്നേ. ആ ഇനി ഇവിടെയാണ് ഈ പൈപ്പിലാണ് ചളി. ഇപ്പഴേ ഈ പൈപ്പത്തെ ചളി കളയണം.
എന്തൊക്കെയാ അച്ഛൻ കാണുന്നേ?
ഡ്രമ്മില്ലേ?
ചെമ്പ് കൂടാനാവുന്നുള്ളൂ.
ഏതാ എല്ലാ വെള്ളം പോരാ.
അവിടെ കുറച്ചും കൂടി പണിയുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോവാട്ടോ.
പിന്നെ അച്ഛൻ്റെ അടുത്തിലോട്ട് പോവാണ് ഗൈസ്. അപ്പൊ വെള്ളം ഇവിടേക്ക് എത്തി. അങ്ങനെ ഒടുവിൽ കുറേ നേരം ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് എത്താൻ വേണ്ടി വെള്ളത്തിന് മെനക്കെടണ്. അപ്പം അങ്ങനെ ഇവിടെ എത്തി ഗൈസ്. അച്ഛൻ കൊയങ്ങിട്ട് ചോറുമ്പോൾ തിന്നിട്ടില്ല. ഇനി അച്ഛൻ പോയി ചോറൊക്കെ തിന്നണ സമയം 4 മണിയായി.
അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ഏട്ടൻ വന്ന് ചോറുണ്ണാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.